ഇറാനെ ആക്രമിക്കാൻ കച്ചകെട്ടിയിരിക്കുന്ന അമേരിക്കയ്ക്ക് മുട്ടൻ പണിയുമായിട്ടാണ് ഇപ്പോൾ ചൈന എത്തിയിരിക്കുന്നത്. കാലങ്ങളായി തായ്‌വാന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്ന അമേരിക്കയെ അവഗണിച്ചുകൊണ്ട് അമേരിക്കയ്ക്കും തായ്‌വാനും ഭീഷണി ഉയർത്തി തങ്ങളുടെ സൈനിക അഭ്യാസ പ്രകടനങ്ങൾ തായ്‌വാനിൽ ആരംഭിച്ചിരിക്കുകയാണ് China. Joint Wall 2024A എന്ന രഹസ്യനാമമുള്ള ഈ അഭ്യാസങ്ങൾ കടൽ, വ്യോമ പോരാട്ട സന്നദ്ധത, സംയുക്ത മേധാവിത്വം പിടിച്ചെടുക്കൽ, സമുദ്ര കരലക്ഷ്യങ്ങളിൽ ആക്രമണം, പ്രധാന മേഖലകളിലും കടൽ പാതകളിലും ഉപരോധം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ചൈന നടത്തുന്നത്. സ്വയംഭരണ ദ്വീപായ തായ്‌വാനെ വളഞ്ഞ് ചൈന 19 യുദ്ധക്കപ്പലുകളും 50-ലധികം യുദ്ധവിമാനങ്ങളും ഇറക്കിയതോടെ taiwan കടലിടുക്കിനെ രക്ഷിക്കാനെത്തിയിരിക്കുന്ന അമേരിക്കയുടെ ചങ്കിടിപ്പ് കൂടിയിരിക്കുകയാണ്. ചൈനയിൽ നിന്നും അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ നീക്കം ഇറാനിൽ കണ്ണുനട്ടിരിക്കുന്ന അമേരിക്കയെ തിരിച്ച് തായ്‌വാനിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇറാനു നേരെ ഭീഷണി ഉയർത്തി ആക്രമണ മുന്നറിയിപ്പൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് donald trump നടത്തുകയും അത് iran അവഗണിക്കുകയുമൊക്കെ ചെയ്ത സാഹചര്യത്തിൽ അടുത്ത നീക്കത്തെക്കുറിച്ച് america ആലോചിക്കുന്നതിനുമിടയിലാണ് ചൈനയുടെ ഈ നീക്കം. അതും ഏഷ്യൻ സന്ദർശന വേളയിൽ ചൈനയുടെ ആക്രമണത്തെ ചെറുക്കണമെന്ന് അമേരിക്കൻ പ്രതിരോധ മേധാവി പീറ്റ് ഹെഗ്സെത്ത് നടത്തിയ പരാമർശങ്ങൾക്ക് തൊട്ടു പിന്നാലെയാണ് ചൈന രംഗത്തെത്തിയിരിക്കുന്നത്. കടലിലും ആകാശത്തും യുദ്ധസജ്ജമായ പെട്രോളിംഗ്, സമഗ്രമായ നിയന്ത്രണം പിടിച്ചെടുക്കൽ, സമുദ്രം, കര എന്നിവ ആക്രമിക്കൽ, പ്രധാന മേഖലകളിലും റൂട്ടുകളിലും ഉപരോധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തൽ തുടങ്ങിയ അഭ്യാസങ്ങളിലാണ് ചൈന നിലവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ചൈനയുടെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ക്ലോസിംഗ് ഇൻ എന്ന തലക്കെട്ടിൽ ദ്വീപിനെ വളയം ചെയ്യുന്ന ചൈനീസ് യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും കാണിക്കുന്ന പോസ്റ്ററും ചൈനയുടെ ഈസ്റ്റേൺ തിയേറ്റർ കമാൻഡ് പുറത്തിറക്കി. കത്തുന്ന തായ്‌വാനിനു മുകളിൽ ഒരു ജോഡി ചോപ്സ്റ്റിക്കുകൾ പിടിച്ചിരിക്കുന്ന ഒരു കാർട്ടൂൺ പ്രാണിയായി taiwan പ്രസിഡന്റ് Lai Ching-te ചിത്രീകരിക്കുന്ന ഷെൽ എന്ന തലക്കെട്ടുള്ള ഒരു വീഡിയോ ഇവരുടെ പേജിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. ലായിയെ ഒരു വിഘടനവാദിയായാണ് ചൈന വീഡിയോയിൽ കാണിക്കുന്നത്. ചൈനയെ എതിർത്ത് നിന്ന് തായ്‌വാനെ സംരക്ഷിക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. തായ്‌വാനൊപ്പം അമേരിക്കയ്ക്ക് കൂടിയുള്ള താക്കീതാണ് ഈ മുന്നൊരുക്കങ്ങളിലൂടെ ചൈന നടത്തിയിരിക്കുന്നത്. തായ്‌വാനെ ഭയപ്പെടുത്തുക, അന്താരാഷ്ട്ര സമൂഹത്തിന്, പ്രത്യേകിച്ച് അമേരിക്കയ്ക്കും ജപ്പാനും മുന്നിൽ ചൈനയുടെ ശക്തികൾ വെളിപ്പെടുത്തുക എന്നതും ഈ അഭ്യാസങ്ങളുടെ ലക്ഷ്യമാണ്. അതുമാത്രമല്ല, തായ്‌വാനുമായി അനൗദ്യോഗിക ബന്ധം നിലനിർത്തുകയും പ്രതിരോധ ആയുധങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്ന അമേരിക്കൻ നടപടികളെ അന്താരാഷ്ട്ര സമൂഹം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുമുണ്ട്.
സ്ഥിതിഗതികൾ ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ചൈനയും തായ്‌വാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷങ്ങൾ കൂടുതൽ രൂക്ഷമാകാൻ തന്നെയാണ് ഭാവിയിലും സാധ്യത. തായ്‌വാനു വേണ്ടി ഒരു പ്രത്യാക്രമണത്തിന് അമേരിക്ക രംഗത്ത് വന്നാൽ അത് ചൈനയെ പ്രകോപിപ്പിക്കുകയും അത് സംഘർഷത്തെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. ഇറാനുമായി ഒരു സങ്കീർണത നിലവിലുള്ള സാഹചര്യത്തിൽ ചൈനയെ കൂടി വെറുപ്പിക്കുക എന്ന ഒരു നീക്കം അമേരിക്ക നടത്തിയാൽ അത് അമേരിക്കയുടെ പദ്ധതികൾ പാളാനുള്ള ഒരു വഴിയായിരിക്കും. ഇറാനെ ആക്രമിക്കാൻ ഇടയ്ക്കിടയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന ട്രംപിന്റെ അമേരിക്ക തന്നെ ആക്രമിക്കപ്പെടുകയും ചൈനയുടെ ഇരയാവുകയും ചെയ്തേക്കാം. ബോംബിംഗ് ഭീഷണിയെ തുടർന്ന് ട്രംപ് നടപടിയെടുത്താൽ അമേരിക്കയ്ക്ക് ശക്തമായി തിരിച്ചടി നൽകുമെന്ന് ഇറാൻ നേതാവ് ആയത്തുള്ള ali khamenei പറഞ്ഞിട്ടുള്ളതാണ്. ആണവായുധങ്ങൾ നിലവിൽ പിന്തുടരുന്നില്ലെങ്കിലും അമേരിക്കയോ ഇസ്രയേലോ ആക്രമണം നടത്തിയാൽ ഇറാൻ നിലപാട് പുനഃപരിശോധിക്കുമെന്നും അമേരിക്കയുടെയോ ഇസ്രയേൽ ഭരണകൂടത്തിന്റെയോ ഏതൊരാക്രമണത്തിനും വേഗത്തിലും നിർണായകവുമായി തിരിച്ചടി ഉടനടി നൽകുമെന്നുമാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ali khamenei അറിയിച്ചിരിക്കുന്നത്. അമേരിക്കയുടെയോ ഇസ്രയേൽ ഭരണകൂടത്തിന്റെയോ ഏതൊരാക്രമണത്തിനും വേഗത്തിലും നിർണായകമായും പ്രതികരിക്കുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാനിലെ അമേരിക്കൻ താൽപര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന സ്വിസ് ചാർജ് ഡി അഫയേഴ്സിനെ ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തിയിരുന്നു. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ മുതിർന്ന കമാൻഡറായ ജനറൽ അമീർ അലി ഹാജിസാദെ മേഖലയിൽ അമേരിക്കൻ താവളങ്ങളുടെയും സൈനികരുടെയും സാന്നിധ്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇറാന് ചുറ്റുമുള്ള മേഖലയിൽ അമേരിക്കക്കാർക്ക് കുറഞ്ഞത് 10 താവളങ്ങളും 50,000 സൈനികരുമുണ്ട് എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സമാധാനപരമായ ആവശ്യങ്ങൾക്കുള്ളതാണ് തങ്ങളുടെ ആണവ പദ്ധതിയെന്ന് ഇറാൻ വളരെ കാലമായി പ്രസ്താവിച്ചു വരുന്നു. നിലവിൽ ഇറാൻ 60% പരിശുദ്ധിയിലേക്ക് യുറേനിയം സമ്പുഷ്ടമാക്കുകയാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഇറാന്റെ യുറേനിയം ശേഖരം 8294.4 കിലോഗ്രാം എത്തിയെന്നും അതിന്റെ ഒരു ഭാഗം 60% സമ്പുഷ്ടമാക്കിയെന്നും പറയുന്നു. ഇറാൻ ഇതുവരെ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ തുടങ്ങിയിട്ടില്ലെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും മുന്നോട്ടു പോകാൻ തീരുമാനിച്ചാൽ ഒരു ആണവ ഉപകരണം നിർമ്മിക്കാൻ അനുവദിക്കുന്ന നടപടികൾ ഇറാൻ സ്വീകരിച്ചിട്ടുണ്ടെന്നും അവർ വിശ്വസിക്കുന്നു. അതേസമയം ഇറാനുമായി മാത്രമല്ല മറ്റ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളുമായും ശക്തമായ ബന്ധം നിലനിർത്തി പോകാനാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ശ്രമിക്കുന്നത്. റഷ്യ ഇറാൻ ബന്ധം തകർക്കാതെ ഇറാനെ ആക്രമിക്കുന്നത് ചിന്തിക്കാൻ പോലും അമേരിക്കയ്ക്ക് കഴിയുകയില്ല. റഷ്യയിൽ നിന്നും ഇതിനകം തന്നെ ഏതൊക്കെ ആയുധങ്ങൾ ഇറാൻ കൈവശപ്പെടുത്തി എന്നതുപോലും അമേരിക്കയുടെയോ ഇസ്രയേലിന്റെയോ ചാരക്കണ്ണുകൾക്ക് കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഇതിനിടെയാണിപ്പോൾ ഇറാൻ ആണവ ശക്തിയാകുന്നതിന്റെ അരികിൽ എത്തി നിൽക്കുന്നത്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ചങ്കിടിപ്പിക്കുന്നതും ഈ യാഥാർത്ഥ്യമാണ്. അതുമാത്രമല്ല, ഇറാൻ ചൈന എണ്ണ വ്യാപാരത്തിൽ ഇടം കോലിടാൻ ശ്രമിച്ചതിന് നേരത്തെ ചൈന അമേരിക്കയ്ക്ക് ഒരു വാണിംഗ് കൊടുത്തിട്ടുള്ളതാണ്. ഇറാനൊപ്പം തന്നെ നിന്ന് ചർച്ചകളിൽ പങ്കാളിയാകുമെന്ന് റഷ്യയും പറഞ്ഞിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ america ഒരു സംഘർഷത്തിന് ചൈനയ്ക്കെതിരെ തായ്‌വാനിലേക്ക് വന്നാൽ ഇറാനും റഷ്യയുമെല്ലാം ഇടപെട്ടേക്കും. അങ്ങനെ വന്നാൽ america പിന്നെ പുറം ലോകം കാണില്ല എന്നതിൽ സംശയമില്ല. അതേസമയം taiwan ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ സെക്രട്ടറി ജനറൽ ജോസഫ് വു ചൈനയുടെ അഭ്യാസങ്ങളെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഈ അഭ്യാസങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നതാണെന്നും തായ്‌വാന് മാത്രമല്ല ഇന്തോ പസഫിക് മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഭീഷണിയാണെന്നും വു ഊന്നി പറഞ്ഞു. പ്രതിരോധ പ്രവർത്തനങ്ങളും taiwan ശക്തമാക്കിയതായാണ് ലഭിക്കുന്ന വിവരം. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ ത്രിശങ്കുവിലാകുക അമേരിക്കയാണെന്നതിൽ സംശയമൊന്നുമില്ല. ചൈനയ്ക്ക് പിന്തുണയുമായി എത്താൻ സാധ്യതയുള്ള രാജ്യങ്ങളായ റഷ്യ, ഇറാൻ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അമേരിക്കയോട് പാരമ്പര്യമായി ശത്രുത പുലർത്തുന്ന രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു യുദ്ധമുഖത്ത് പിടിച്ചു നിൽക്കുക എന്നത് ആഗോള പോലീസിന്റെ മാനം പോകുന്ന ഏർപ്പാടാണെന്നത് വ്യക്തമാണ്. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ യുക്രൈനെ കൈവിട്ട് സഹായിച്ചതും പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ ഇസ്രയേലിന് വാരിക്കോരി ആയുധങ്ങൾ നൽകിയതുമെല്ലാം അമേരിക്കയുടെ ആയുധപ്പുര കാലിയാക്കിയ പരിപാടിയായിരുന്നു. ഒരേ സമയം തന്നെ ഇസ്രയേലിനും യുക്രൈനും തായ്‌വാനുമെല്ലാം സംരക്ഷണം നൽകാൻ ഇനി അമേരിക്കയ്ക്ക് കഴിയില്ല. റഷ്യ, iran, china, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങൾ തീർത്ത പത്മവ്യൂഹത്തിൽ പൊളിയാൻ പോകുന്നത് america കെട്ടിപ്പടുത്ത ചീട്ടുകൊട്ടാരമാണ്. ചൈനയുടെ ഭീഷണി ഉയർന്ന ഘട്ടങ്ങളിലെല്ലാം തായ്‌വാന് വേണ്ടി രംഗത്തിറങ്ങിയിരുന്നത് അമേരിക്കയാണ്. ഇപ്പോഴത്തെ ചൈനയുടെ പ്രകോപനം അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് വലിയ തലവേദനയാണ്. ആണവരാഷ്ട്രമായ ഉത്തര കൊറിയയെ പലതവണ വരുതിയിലാക്കാൻ america ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ആ ഭാഗത്തേക്ക് അമേരിക്കയെ ഉത്തര കൊറിയ അടുപ്പിച്ചിട്ടില്ല. ചൈനയ്ക്കെതിരെ ഒരു നീക്കം നടത്താൻ america ഭയക്കുന്നതും റഷ്യയുടെയും ഇറാന്റെയും ഉത്തര കൊറിയയുടെയും ഒക്കെ ഈ സാന്നിധ്യം തന്നെയാണ്.